നമ്മൾ ശ്വാസമെടുക്കുന്നത് പോലും ശ്രദ്ധിക്കാതെയാണ് ഓരോ നിമിഷവും ജീവിക്കുന്നത്. എന്നാൽ നമ്മുടെ നിലനിൽപ്പിന് ഏറ്റവും അത്യാവശ്യമായ ഒരു ഘടകമുണ്ട്, oxygen. ഭൂമിയിലെ oxygen പെട്ടെന്നൊരു ദിവസം അപ്രത്യക്ഷമായാൽ എന്ത് സംഭവിക്കുമെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അത് ഒരു ഞൊടിയിടയിലെല്ലാം മാറ്റിമറിക്കും. ഭൂമിയുടെ മുഖം തന്നെ മാറി മറിയുന്ന ആ ഭയാനകമായ ദിവസത്തെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. ഭൂമിയിലെ oxygen പൂർണ്ണമായും അപ്രത്യക്ഷമായാൽ ആദ്യത്തെ 5 സെക്കൻഡിനുള്ളിൽ തന്നെ കാര്യങ്ങൾ മാറിമറിയും. മനുഷ്യരും മറ്റ് ജീവജാലങ്ങളും ശ്വാസം കിട്ടാതെ പിടയും. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ബോധം നശിക്കുകയും മരണം സംഭവിക്കുകയും ചെയ്യും. കോൺക്രീറ്റിലെ പ്രധാന ഘടകമായ oxygen അപ്രത്യക്ഷമാകുമ്പോൾ റോഡുകളും കെട്ടിടങ്ങളും നിമിഷങ്ങൾക്കുള്ളിൽ പൊടിഞ്ഞു ചിതറിപ്പോകും. ഓക്സിജൻ്റെ ഒരു പ്രധാന ധർമ്മം ലോഹങ്ങളെ തുരുമ്പെടുക്കാൻ സഹായിക്കുക എന്നതാണ്. oxygen ഇല്ലാതെയായാൽ ലോഹങ്ങൾ തമ്മിൽ എളുപ്പത്തിൽ വെൽഡ് ചെയ്ത പോലെ ഒട്ടിപ്പിടിക്കും. എഞ്ചിനുകളും വാഹനങ്ങളും പ്രവർത്തിക്കാതെയാകും. oxygen തന്മാത്രകളാണ് സൂര്യപ്രകാശത്തെ ചിതറിച്ച് ആകാശത്തിന് നീല നിറം നൽകുന്നത്. oxygen ഇല്ലാതായാൽ ആകാശം ഇരുണ്ട നീല നിറത്തിലായിരിക്കും. ഒരുപക്ഷെ കറുപ്പ് നിറത്തിലേക്ക് പോലും മാറിയേക്കാം. ആദ്യത്തെ ഏതാനും നിമിഷങ്ങൾക്കപ്പുറം വലിയ ദുരന്തങ്ങൾ സംഭവിച്ചേക്കാം. കടലിലെ ഹൈഡ്രജൻ ഓക്സിജനുമായി ചേർന്നാണ് വെള്ളം അഥവാ H2O ഉണ്ടാകുന്നത്. oxygen ഇല്ലാതായാൽ വെള്ളം അപ്രത്യക്ഷമാകുകയും സമുദ്രങ്ങൾ വറ്റിപ്പോവുകയും ചെയ്യും. മത്സ്യങ്ങളും മറ്റ് സമുദ്രജീവികളും തൽക്ഷണം നശിക്കും. oxygen തന്മാത്രകൾ ചേർന്നാണ് ഭൂമിയെ സൂര്യൻ്റെ അൾട്രാവയലറ്റ് രശ്മികളിൽ നിന്ന് സംരക്ഷിക്കുന്ന ഓസോൺ പാളി ഉണ്ടാകുന്നത്. oxygen ഇല്ലാതായാൽ ഓസോൺ പാളി അപ്രത്യക്ഷമാകും. സൂര്യൻ്റെ മാരകമായ രശ്മികൾ ഭൂമിയിലേക്ക് നേരിട്ട് പതിച്ച് എല്ലാ ജീവജാലങ്ങളെയും കരിച്ചു കളയും. ഭൂമിയുടെ പുറന്തോടിൻ്റെ ഏകദേശം 45% ഓക്സിജനാണ്. ഇതില്ലാതെയായാൽ ഭൂമിയുടെ പുറന്തോട് പൊട്ടിപ്പൊളരുകയും വലിയ ഭൂകമ്പങ്ങളും അഗ്നിപർവ്വത സ്ഫോടനങ്ങളും ഉണ്ടാവുകയും ചെയ്യും. ഭൂമി ഒരു ജീവനില്ലാത്ത പാറക്കൂട്ടമായി മാറും. ഈ പ്രാഥമിക ദുരന്തങ്ങൾക്കപ്പുറം ഭൂമിക്ക് താങ്ങാൻ കഴിയാത്ത മറ്റ് മാറ്റങ്ങൾ സംഭവിക്കും. തീ കത്താൻ oxygen അത്യാവശ്യമാണ്. oxygen ഇല്ലാതായാൽ ലോകത്തുള്ള എല്ലാ തീയും അണയും. വാഹനങ്ങളും വിമാനങ്ങളും പ്രവർത്തിക്കാതെയാകും. വൈദ്യുതി ഉൽപ്പാദനത്തെ ഇത് ദോഷകരമായി ബാധിക്കും. പ്രകാശ സംശ്ലേഷണത്തിന് oxygen അനിവാര്യമാണ്. oxygen ഇല്ലാതെയായാൽ സസ്യങ്ങൾ ഉണങ്ങി നശിക്കും. ഇത് ആഹാര ശൃംഖലയെ പൂർണ്ണമായും തകർക്കും. oxygen ഇല്ലാതാകുന്നതോടെ ഭൂമിയിലെ താപനില കുത്തനെ താഴുകയും അതിശൈത്യം ആഗോളതലത്തിൽ വ്യാപിക്കുകയും ചെയ്യും. ഭൂമി ഒരു വലിയ ഐസ് ഗോളമായി മാറിയേക്കും. ശബ്ദതരംഗങ്ങൾക്ക് സഞ്ചരിക്കാൻ ഒരു മാധ്യമം ആവശ്യമാണ്. ഓക്സിജന്റെ അഭാവം അന്തരീക്ഷത്തിന്റെ ഘടനയെ മാറ്റിമറിക്കുമ്പോൾ ശബ്ദത്തിന് സഞ്ചരിക്കാൻ കഴിയാതെയാകും. ലോകം നിശബ്ദമാകും. ചുരുക്കത്തിൽ ഭൂമിയിലെ oxygen പൂർണ്ണമായും അപ്രത്യക്ഷമായാൽ ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ മനുഷ്യരാശിയും മറ്റ് ജീവജാലങ്ങളും ഇല്ലാതെയാകും. നമ്മുടെ ഗ്രഹം ഒരു ജീവനില്ലാത്ത തകർന്ന പാറക്കൂട്ടമായി മാറും. നമ്മൾ ശ്വാസമെടുക്കുന്ന ഈ oxygen എത്രത്തോളം വിലപ്പെട്ടതാണെന്ന് ഈ ചിന്ത നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. പ്രകൃതിയെ സംരക്ഷിക്കേണ്ടതിൻ്റെ പ്രാധാന്യം എത്ര വലുതാണെന്നും ഇത് നമ്മളെ പഠിപ്പിക്കുന്നു. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ പങ്കുവയ്ക്കുക. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.